എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആർക്കാണ് നിങ്ങളെ ഏറ്റവും നന്നായി സ്നേഹിക്കാൻ സാധിക്കുക? ഈ ചോദ്യം കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് ആരാണ്? നിങ്ങളുടെ പങ്കാളിയാണോ അതോ മാതാപിതാക്കളോ സുഹൃത്തുക്കളോ ആണോ? നമ്മളെല്ലാവരും സ്നേഹിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ ഈ ചോദ്യത്തിനൊരു ഉത്തരമുണ്ടോ? നിങ്ങളെ ഏറ്റവും നന്നായി സ്നേഹിക്കാൻ കഴിയുന്നത് മറ്റൊരാൾക്കാണോ അതോ നിങ്ങൾക്ക് തന്നെയാണോ? നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് സ്നേഹം എന്ന ഒരു ഫീലിങ്സിനെ കുറിച്ചാണ്. സെൽഫ് ലവ് നിങ്ങളെ ഏറ്റവും നന്നായി സ്നേഹിക്കാൻ കഴിയുന്ന ഒരാൾ നിങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ വേദനിപ്പിക്കുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് തീരുമാനമെടുക്കാൻ സാധിക്കാതെ പോകുന്നത്. നമ്മൾ മറ്റൊരാളെ സ്നേഹിക്കുമ്പോൾ അവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ, ആവശ്യങ്ങൾ, വികാരങ്ങൾ എന്നിവ മനസ്സിലാക്കാൻ ശ്രമിക്കും. അതുപോലെ സ്വയം സ്നേഹിക്കുക. എന്നാൽ നമ്മളുടെ ബലഹീനതകളോടും കുറവുകളോടും കൂടി നമ്മളെ തന്നെ അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക എന്നതാണ് സെൽഫ് ലവ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് മറ്റൊരാളിൽ നിന്ന് എത്ര സ്നേഹം ലഭിച്ചാലും നിങ്ങൾ നിങ്ങളെ സ്നേഹിച്ചില്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലൊരു ശൂന്യത അനുഭവപ്പെടും. മറ്റൊരാളുടെ സ്നേഹത്തിന് നിങ്ങളെ പൂർണ്ണരാക്കാൻ സാധിക്കില്ല. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുമ്പോഴാണ് ലോകം നിങ്ങളെ സ്നേഹിക്കുന്ന രീതിയും മാറുന്നത്. സ്വയം സ്നേഹം, അതായത് സെൽഫ് ലവ്, ഒരു സ്വാർത്ഥതയല്ല, മറിച്ച് മറ്റുള്ളവർക്ക് സ്നേഹം നൽകാനുള്ള നമ്മുടെ കഴിവിന്റെ അടിത്തറയാണ്. ഒരൊഴിഞ്ഞ പാത്രത്തിന് മറ്റൊരാളിലേക്ക് ഒന്നും പകർന്നു കൊടുക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ സ്വയം സ്നേഹിക്കുമ്പോൾ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ മാറുമെന്ന് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങളെ തിരിച്ചറിയും. നിങ്ങൾ നോ പറയാൻ പഠിക്കും. നിങ്ങൾ മറ്റുള്ളവരുടെ അംഗീകാരത്തിനായി കാത്തിരിക്കുന്നത് നിർത്തും. നിങ്ങളുടെ മാനസികാരോഗ്യത്തിന് പ്രാധാന്യം നൽകാൻ തുടങ്ങും. നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവരുടെ സ്നേഹം വളരെ പ്രധാനമാണ്. മാതാപിതാക്കളുടെ സ്നേഹം, പങ്കാളിയുടെ പിന്തുണ, സുഹൃത്തുക്കളുടെ സൗഹൃദം, ഇതെല്ലാം നമുക്ക് മുൻപോട്ട് പോകാനുള്ള ഒരു ശക്തി നൽകുന്നുണ്ട്. എന്നാൽ ഒരു ബന്ധത്തിലും പൂർണ്ണമായി സംതൃപ്തി കണ്ടെത്താൻ കഴിയുന്നില്ലെങ്കിൽ അതിനർത്ഥം നിങ്ങൾ നിങ്ങളെ തന്നെ അംഗീകരിക്കുന്നതിൽ എവിടെയോ ഒരു കുറവുണ്ടെന്നാണ്. മറ്റൊരാൾ നമ്മെ സ്നേഹിക്കുമ്പോൾ അവർ നമ്മളോട് എങ്ങനെ പെരുമാറണമെന്നാണ് നമ്മൾ അവരെ പഠിപ്പിക്കുന്നത്. നമ്മൾ സ്വയം നൽകുന്ന ബഹുമാനത്തിന്റെ നിലവാരമാണ് മറ്റുള്ളവർ നമുക്ക് നൽകുന്ന സ്നേഹത്തിന്റെ നിലവാരമായി മാറുന്നത്. നിങ്ങൾ നിങ്ങളെ ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ മോശമായി കൈകാര്യം ചെയ്യുന്നവരെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാനുള്ള ധൈര്യവും നിങ്ങൾക്കുണ്ടാകും. നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടി മറ്റൊരാളെ ആശ്രയിക്കേണ്ടിയും വരില്ല. എങ്ങനെയാണ് നമുക്ക് സെൽഫ് ലവ് വളർത്താൻ സാധിക്കുക എന്ന് നോക്കാം. നിങ്ങളുടെ തെറ്റുകൾക്ക് നിങ്ങളെ തന്നെ ശിക്ഷിക്കാതെ ഒരു നല്ല സുഹൃത്തിനെ പോലെ നിങ്ങളോട് സംസാരിക്കുക. നല്ല ഭക്ഷണം കഴിക്കുക, വ്യായാമം ചെയ്യുക, നന്നായി ഉറങ്ങുക. നിങ്ങളുടെ ശരീരം നിങ്ങളുടെ വീടാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ പരിപാലിക്കുക. നിങ്ങൾക്ക് മാനസികമായി സമ്മർദ്ദമുണ്ടാക്കുന്ന കാര്യങ്ങളിൽ നിന്നും ആളുകളിൽ നിന്നും അകലം പാലിക്കുക. നിങ്ങൾക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ ചെയ്യാൻ സമയം കണ്ടെത്തുക. ഒരു ഹോബി, യാത്ര, അല്ലെങ്കിൽ ഒരു സിനിമ കാണുന്നത് എന്തുമാകാം. നമ്മുടെ സന്തോഷം നമ്മൾ തിരിച്ചറിയണം. എല്ലാ ദിവസവും നമ്മൾ വളരുന്നുണ്ടെന്ന് തിരിച്ചറിയണം. ആർക്കാണ് നിങ്ങളെ ഏറ്റവും നന്നായി സ്നേഹിക്കുക? ഈ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അത് നിങ്ങൾക്ക് മാത്രമാണെന്ന് മനസ്സിലായില്ലേ? കാരണം ലോകത്ത് നിങ്ങളെപ്പോലെ മറ്റൊരാളില്ല. നിങ്ങളുടെ ചിന്തകളെയും വികാരങ്ങളെയും ആഗ്രഹങ്ങളെയും ഭയങ്ങളെയും നിങ്ങൾക്കല്ലാതെ മറ്റൊരാൾക്കും പൂർണ്ണമായി മനസ്സിലാക്കാൻ സാധിക്കില്ല. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബന്ധം നിങ്ങളുമായിട്ടുള്ള ബന്ധമാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിച്ചു തുടങ്ങുക.